ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അമ്മ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരപ്പം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രംകാർ അങ്ങനെയാണ് പറയുന്നത്. ഇനി വേറെ പല സ്ഥലങ്ങളിലും പല പേരായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. മുന്നൂറ് ഗ്രാം ശർക്കരയിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ശർക്കര ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് വെക്കുമ്പോഴേക്കും ശർക്കര പെട്ടെന്ന് മെൽറ്റായി വരും. അതിനൊന്ന് ഫിൽട്ടർ ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഒരു അരിപ്പ യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മുന്നൂറ് ഗ്രാം അരിമാവാണ്. ഇത് പുട്ടിനൊന്നും യൂസ് ചെയ്യുന്നതല്ല, ഇത് ഇടിയപ്പത്തിൻ്റെ പൊടി പാക്കറ്റിൽ വാങ്ങിയതാണ്. അതിലേക്ക് നമ്മൾ ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർക്കണം. ഈ പാക്കറ്റ് അരിപ്പൊടി വാങ്ങണമെന്നില്ല, നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്താലും മതിയാകും. പിന്നെ വേണ്ടത് ഒരു സ്പൂൺ ജീരകപ്പൊടിയാണ് കേട്ടോ. ചെറിയ ജീരകം പൊടിച്ചെടുത്തതാണ്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ശർക്കര പാനി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തത് മുന്നൂറ് ഗ്രാം തന്നെ അരിപ്പൊടി ഉള്ളത് കൊണ്ടാണ്. അരിപ്പൊടി എത്ര എടുക്കുന്നോ അത്രയും തന്നെ ശർക്കരയും എടുത്ത് പാനിയാക്കണം. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ കേക്കിൻ്റെയൊക്കെ ബാറ്റർ മിക്സ് ചെയ്യുന്ന പോലെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ആ ശർക്കര പാനി മൊത്തത്തിൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല പെട്ടെന്ന് കട്ടയാവുകയും ചെയ്യും. അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ മൊത്തം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് അത് മൊത്തം ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ എല്ലാ ഏജിലുള്ളവർക്കും കഴിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നും കൂടിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഇത് ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗമാണ് എടുത്തേക്കുന്നത്. പിന്നെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് മൊത്തത്തിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാക്കിയിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുക്കേണ്ട കാര്യമില്ല, എല്ലാം ഒരുമിച്ച് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതൊരു മൂന്ന് ഗ്ലാസ് തേങ്ങാപ്പാലുണ്ട്. തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞിട്ട് ഒരു പിഞ്ച് ഉപ്പാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് മധുരമെല്ലാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ഗ്ലാ രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിയുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കണം.
അപ്പോൾ ഗ്യാസിലല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അടുപ്പിലാണ്. അമ്മ അമ്മ പറയുന്നത് അടുപ്പിൽ വെച്ചാലേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ എന്നാണ്. ഇനി ആ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ആ പാത്രത്തിലൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അമ്മ ഇതിന് വെങ്കല പാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സാധാരണ നോർമലി എപ്പോൾ അമ്മ ഉണ്ടാക്കിയാലും ഈ ഒരു പാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചപ്പം അമ്മയ്ക്ക് പ്രത്യേകിച്ച് ആൻസറൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ സാധാരണ അതിലാണ് ഉണ്ടാക്കുന്നത്, അതിൽ വെക്കുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ മെയിൻ സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ അടുപ്പിൽ ചെറിയൊരു തീ മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ. പക്ഷേ നമ്മൾ ആ വെച്ച പാത്രത്തിന് മേലെ മറ്റൊരു മൺപാത്രം, ഒരു മൺപാത്രത്തിൻ്റെ ഒരു മൂടി വെച്ചിട്ട് അതിലാണ് കേട്ടോ തീ ഇടുന്നത്. അപ്പോൾ അതിൽ കുറച്ച് നല്ലപോലെ തീ ഉണ്ടാവണം, പക്ഷേ താഴെ കുറച്ച് തീ മതി. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നത്. കറക്റ്റ് ഒരു മണിക്കൂർ ഈ ഒരു തീയിൽ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ആ മേലെ ഇരുന്ന വിറകെല്ലാം കത്തി തീർന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടാമത് സെക്ഷൻ ഒന്നും കൂടി വിറക് വെച്ച് കൊടുത്ത് അതൊന്നും കൂടി കത്തിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മെയിനായിട്ടും താഴെയുള്ള തീയെക്കാട്ടും കുറച്ച് കൂടുതൽ നിൽക്കേണ്ടത് ഈ മേലെ ഭാഗത്തുള്ള തീയാണ്. ഇപ്പോൾ ഇതേ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് പിന്നെ കുറേ നേരം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ തന്നെ അങ്ങ് വെച്ചിരുന്നു, ഒരു നാല് മണിക്കൂറോളം അവിടെ തന്നെ വെച്ചിരുന്നു. അപ്പം നന്നായിട്ട് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. കാരണം നന്നായിട്ട് തണുത്ത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വേർതിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് പാത്രം ജസ്റ്റ് കമഴ്ത്തിയപ്പോൾ തന്നെ നന്നായിട്ട് വേർതിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ സംഭവം. ഇതിൽ പ്രത്യേകിച്ച് നെയ്യും കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു healthy ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. ഈവനിങ് സ്നാക്സിനോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു മധുരത്തിന് വേണ്ടിയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.